വേദി നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് ചാലക്കുടിയിലായാലും കൊടുങ്ങല്ലൂരായാലും മറ്റ് ഏരിയകളിലായാലും നമുക്ക് ഈ അടുത്ത ഒരു 10-ഓ 20-ഓ കിലോമീറ്ററിനുള്ളിൽ ചിന്തിച്ചാൽ ഇത്രയും സൗകര്യപ്രദമായ ഒരു നാടകവേദി നമുക്ക് ഇവിടെ സമ്മാനിക്കുന്ന ഈ വാദികയെ നമുക്ക് പ്രശംസിച്ചേ പറ്റൂ. കാരണം നമുക്കിത് ഇത്രയും സൗകര്യപ്രദമായി, ഒരുപക്ഷെ എല്ലാവരും പറയുന്നത് പോലെ അന്യം നിന്നു പോകുന്ന ഈ നാടക വേദികളെ വീണ്ടും പുനർജീവിപ്പിക്കുന്ന ഒരവസരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏറ്റവും ഉചിതമാണ്. ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് ഇവിടെ ഇതിൻ്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും കഴിഞ്ഞു. അതുപോലെ തന്നെ വാദിക പല കാര്യങ്ങളിലേക്കും കടന്നു ചെല്ലുകയാണ്. അതിൻ്റെ ഒരു സുപ്രധാനമായ ഒരു കാര്യമാണ് ഒരു വനിതാ വേദിയെ ഇവിടെ വാർത്തെടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ആ വനിതാ സംഗമം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ 10-ഓ 12-ഓ പേരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം ഒരു 50-ൻ്റെ അടുത്തേക്ക് ആ വനിതാ വേദി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഉദ്ഘാടനം കൂടിയാണ് ഈ അവസരത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഒരു വാദിക ഒരു നാടക രാവ് എന്നതിൽ കവിഞ്ഞ് മറ്റൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നടത്തുന്ന ചികിത്സാ സഹായങ്ങൾ അതും ഇന്നിവിടെ നടക്കുന്നുണ്ട്. 10-ഓ 20-ഓ പേർക്ക് അത്തരത്തിലുള്ള ഒരു ചികിത്സാ സഹായം നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടത്തെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലേക്ക് കമ്പ്യൂട്ടർ ടേബിളുകൾ ഏകദേശം ഒരു 8 എണ്ണത്തോളം ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുകയാണ്. അങ്ങനെയെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ പഠന വൈഭവമുള്ളവരെ ആദരിക്കുന്ന ഒരു ഘട്ടം കൂടി വാദിക നാടകവേദി ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇവിടെ നമ്മളുടെ ഒരുപക്ഷെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം നടക്കുന്നത് അഡ്വക്കേറ്റ് രാജു ഡേവിസിനെ ആദരിക്കുന്ന ഒരു കാര്യം കൂടി ഇവിടെ നടക്കുന്നു. അതിൻ്റെ കാര്യകാരണങ്ങൾ നിങ്ങളെ അദ്ദേഹം കൃത്യമായി ബോധിപ്പിച്ചു. കാരണം കേരളത്തിലെ ആദ്യത്തെ ഒരു സൈനിക സ്കൂൾ അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ നമ്മൾ വളരെ അത്ഭുതത്തോടെയാണ് അത് കണ്ടെത്തിയത്. അതിൻ്റെ പ്രവർത്തന മികവുകളെ കുറിച്ചെല്ലാം അദ്ദേഹം വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം അത് നടത്തിക്കൊണ്ടിരിക്കുക ഒരു വർഷങ്ങളായി ഈ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ ചെറുതല്ല. അതെല്ലാം ഇവിടെ ഒത്തൊരുമിക്കുകയാണ് ഈ ആദരവ് അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ. തീർച്ചയായിട്ടും ഇന്ന് ഈ ആദരവ് കൊടുക്കാൻ ഇന്ന് ഈ വാദിക നാടകവേദിയെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെ തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം ആ ആദരവ് ഞാൻ തന്നെയാണ് അദ്ദേഹത്തിന് കൈമാറുന്നത്. അതിലും വളരെ ഒരു പ്രത്യേകത എനിക്കും വളരെ സന്തോഷവുമുണ്ട്. എൻ്റെ ഒരു സഹപാഠി കൂടിയാണ് രാജു ഡേവിസ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ക്രൈസ്റ്റ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ എൻ്റെ ഒരു സഹപാഠിക്ക് ഇന്ന് ആ ആദരവ് കൊടുക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ ഈ അവസരത്തിൽ കണക്കാക്കുകയാണ്. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഈ വാദിക നാടക രാവിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.